ഓക്കെ, അപ്പൊ നമുക്ക് ലേറ്റായി, നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, ശരി, നോക്കിക്കോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോകസഭ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്ത പ്രസ്താവനകൾ തെറ്റായത് ഏതെന്നാണ് ചോദ്യം. പതിനെട്ടാമത് ലോകസഭ ഇലക്ഷനാണ് നടന്നത്. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് ശങ്കർ ലാൽവാനിയാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ നോട്ട് രേഖപ്പെടുത്തിയത് ഉത്തർപ്രദേശിലെ വാരണാസിയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് രാഹുൽ ഗാന്ധിയാണ്. ഓക്കെ, ഇതിൽ തെറ്റായ പ്രസ്താവന ഏതാ? അവിടെ ഓപ്ഷൻ സി ആണ് തെറ്റായ പ്രസ്താവന. ഓപ്ഷൻ സി ആണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ നോട്ട് രേഖപ്പെടുത്തിയത് വാരണാസിയിൽ. എവിടെയാണ് ഏറ്റവും കൂടുതൽ നോട്ട് രേഖപ്പെടുത്തിയത്? ആ ഇൻഡോറിലാണ് കേട്ടോ. ഇൻഡോറിലാണ് ഏറ്റവും കൂടുതൽ, ഇൻഡോറിൽ, മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് ഏറ്റവും കൂടുതൽ നോട്ട് രേഖപ്പെടുത്തിയത് കേട്ടോ. ഇൻഡോർ, മധ്യപ്രദേശ്. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ചോദ്യം, ഏത് അന്തർദേശീയ സംഘടനയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ട്വന്റി കൂട്ടായ്മയിൽ സ്ഥിരാംഗത്വം ലഭിച്ചത്? ജി ട്വന്റി കൂട്ടായ്മയിൽ സ്ഥിരാംഗത്വം ലഭിച്ചത് ഏത് അന്തർദേശീയ സംഘടനയ്ക്കാണ്? European Union, African Union, BRICS, ASEAN. ഏതാണ്? അപ്പോൾ ഓപ്ഷൻ ബി ആഫ്രിക്കൻ യൂണിയൻ ആണ്. ജി ട്വന്റിയിലേക്ക് അംഗത്വം ലഭിച്ചത് ആഫ്രിക്കൻ യൂണിയനാണ്. എന്ത് ചെയ്തത്? ജി ട്വന്റിയിലേക്ക് അംഗത്വം ലഭിച്ചത്. അടുത്ത മൂന്നാം ചോദ്യം, രവീന്ദ്രനാഥ് ടാഗോറിന്റെ സർവകലാശാല സന്ദർശനത്തിന്റെ നൂറാം വാർഷികം പ്രമാണിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹത്തിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത ഒതാനി സർവകലാശാല ഏത് രാജ്യത്താണ്? ഒതാനി സർവകലാശാല ഏത് രാജ്യത്താണ് ചോദ്യം. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, നമ്മൾ പി എസ് സി ബുള്ളറ്റിൽ പഠിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഒതാനി സർവകലാശാല അറിയാമെങ്കിൽ മാത്രം പിടിച്ചാൽ മതി, ചുമ്മാ പോയി പിടിക്കണ്ട. ചുമ്മാ പോയി പിടിക്കുന്ന പറയണം. ആർക്കും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല, ആരുടെയും ഉത്തരം കറക്റ്റ് അല്ല. ഓപ്ഷൻ ഡി ജപ്പാൻ ആണ് കേട്ടോ. ഒതാനി സർവകലാശാല ജപ്പാൻ, ഒതാനി സർവകലാശാല ജപ്പാനിലാണ് കേട്ടോ, ജപ്പാൻ. ഓക്കെ, നാലാമത് ചോദ്യം, ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആരുടെ ഇരിപ്പിടത്തിന് വലതുവശത്തായാണ് ചോള സാമ്രാജ്യത്തിന്റെ ഭാഗമായിട്ടുള്ള ചെങ്കോൽ സ്ഥാപിച്ചിരിക്കുന്നത്? ചെങ്കോൽ സ്ഥാപിച്ചിരിക്കുന്നത് ആരുടെ ഇരിപ്പിടത്തിന് സമീപമാണ്? അത് നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻ ആണ്. ആരുടെ ഇരിപ്പിടത്തിന് സമീപമാണ് പിള്ളേരെ? ലോകസഭാ സ്പീക്കർ അല്ലെ? ലോകസഭാ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപത്താണ് ചെങ്കോൽ സ്ഥാപിച്ചിരിക്കുന്നത്. ചെങ്കോൽ, ചെങ്കോൽ, ചെങ്കോൽ. ഓക്കെ, അഞ്ചാമത് ചോദ്യം, ഉൾനാടൻ ജലപാതയിലൂടെയുള്ള പാഴ്സൽ നീക്കത്തിന് കേന്ദ്ര ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയുമായി ധാരണാപത്രം ഒപ്പിട്ട ആദ്യത്തെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം ഏതാണ്? ഏതാണ് പിള്ളേരെ? ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയുടെ ധാരണാപത്രം ഒപ്പിട്ട ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം ഏതാണ്? ആ പിള്ളേരെ അഞ്ചാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആമസോൺ ആണ് കേട്ടോ. ആമസോൺ. ഫ്ലിപ്കാർട്ടൊക്കെ ചുമ്മാ കറക്കി കുത്തരുത്, അറിഞ്ഞാലുണ്ടെങ്കിൽ വിടുക, അറിഞ്ഞെങ്കിൽ വിടുക, അറിയാന്നുള്ളത് മാത്രം പിടിച്ചത്. ആമസോൺ ആണ്, ആമസോൺ. ഓക്കെ, ആമസോൺ ആണ്.
ആറാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓണററി ഡോക്ടറേറ്റ് ലഭിച്ച ആദ്യ വനിതയായ സാമിയ സുലൂഹു ഹസൻ ഏത് രാജ്യത്തിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആണ്? സാമിയ സുലൂഹു ഹസൻ ഏത് രാജ്യത്തിന്റെ വനിതാ പ്രസിഡന്റ് എന്നാണ് ചോദ്യം. ഇവിടെ ആറാമത്തെ ഓപ്ഷൻ എ ടാൻസാനിയ. ആ ടാൻസാനിയ ടാൻസാനിയയുടെ ആദ്യത്തെ ആ ടാൻസാനിയയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആണ് ആര്? സാമിയ സുലൂഹു ഹസൻ. ഓക്കെ, ഈ ശ്രീകാന്ത് എസ് ശ്രീകാന്ത് എസ് പുതിയ ആളാണോ? അല്ല. ആ നിന്നെ ഞാനൊന്ന് കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന ശ്രീകാന്ത് ആണെങ്കിൽ. ഓക്കെ ശരി, അടുത്ത ക്വസ്റ്റ്യൻ. അതല്ല, ഓക്കെ, അതല്ല ഇത് നല്ലത്. എഴുപത്തി അഞ്ചാമത് ദേശീയ കരസേനാ ദിനം രാജ്യ തലസ്ഥാനത്തിന് പുറത്ത് ആഘോഷിച്ച ആദ്യ കരസേനാ ദിനം എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടു. എവിടെ വെച്ചാണ് ഈ ആഘോഷം നടന്നത്? എഴുപത്തി അഞ്ചാമത് ദേശീയ കരസേനാ ദിനം രാജ്യ തലസ്ഥാനത്തിന് പുറത്ത് ആഘോഷിച്ച ആദ്യ കരസേനാ ദിനം എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടു. എവിടെ വെച്ചിട്ടാണ് ആഘോഷിച്ചതെന്നാണ് ചോദ്യം. ഓക്കെ, ആ രാജ്യ തലസ്ഥാനം ന്യൂഡൽഹി. ന്യൂഡൽഹി പുറത്ത് എവിടെ വെച്ചിട്ട് ആഘോഷിച്ചപ്പോഴേ ബംഗളൂരു ആണല്ലേ? ഓപ്ഷൻ ഡി ബംഗളൂരു ആണ് ആൻസർ. ഓക്കെ, കരസേനാ ദിനമൊക്കെ അറിയാലോ. ആ കരസേനാ ദിനം ഏതാ? ജനുവരി പതിനഞ്ച്. മറ്റേ കാവ്യോന ജെ ഒ ഡി പതിനഞ്ച് എട്ട് നാല് കോഡ് അറിയത്തില്ലേ? കാവ്യോന ജെ ഒ ഡി പതിനഞ്ച് എട്ട് നാല്. ആ പണ്ട് തൊട്ടേ ഉള്ള കോഡ് തന്നെയാണത്. ഓക്കെ ശരി. ആ കാവ്യോന ജെ ഒ ഡി പതിനഞ്ച് എട്ട് നാല് ആ കോഡ് പിടിച്ചാൽ നിങ്ങൾ. ഓക്കെ ശരി. അടുത്ത ചോദ്യം, ഉത്തരാഖണ്ഡ് ഉത്തരാഖണ്ഡിൽ നിർമ്മാണത്തിലിരുന്ന തുരങ്കം തകർന്നു വീണ് അതിൽ കുടുങ്ങിയ നാൽപ്പത്തൊന്ന് തൊഴിലാളികൾക്കായി നടത്തിയ രക്ഷാപ്രവർത്തനം നൽകിയ പേരെന്തായിരുന്നു? നാൽപ്പത്തൊന്ന് തൊഴിലാളികൾക്ക് നടത്തിയ രക്ഷാപ്രവർത്തനത്തിന്റെ പേരെന്തായിരുന്നു? ഓക്കെ, ഇത് നമ്മൾ പഠിച്ചതാ. രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോ കിട്ടുണ്ടായിരുന്നു, കണ്ടുള്ളവർക്ക് അറിയാം. ആയിട്ട് ഓപ്ഷൻ ബി ഓപ്പറേഷൻ സിന്ദിഗിയാണ് അല്ലേ? ഓപ്പറേഷൻ സിന്ദിഗിയാണ്. ഓക്കെ ശരി. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, എഴുപത്തിയേഴാമത് can film ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പി പുരസ്കാരം നേടിയ ഇന്ത്യൻ ചിത്രം ഏതാണ്? എഴുപത്തിയേഴാമത് can film ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പി പുരസ്കാരം നേടിയ ഇന്ത്യൻ ചിത്രം. Option C right answer, All We Imagine as Light. All We Imagine as Light ആണ് ആൻസർ കേട്ടോ. ഓക്കെ, അടുത്ത പത്താമത് ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരം നേടിയ ജോഷ്ന ചിന്നപ്പ ജോഷ്ന ചിന്നപ്പ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജോഷ്ന ചിന്നപ്പ ആ ജോഷ്ന ചിന്നപ്പ ഏത് പിള്ളേരെ? സ്കോഷ് ആണല്ലേ? ജോഷ്ന ചിന്നപ്പ സ്കോഷ് ആണ്, സ്കോഷ്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, ഇവയിൽ ഏതാണ് കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ നഗരസഭയായി പ്രഖ്യാപിക്കപ്പെട്ടത്? ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ നഗരസഭയാണ് ചോദിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് പുല്ലമ്പാറ, ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂര്. ഓക്കെ, ഏതാണ് ഡിജിറ്റൽ സാക്ഷരതാ നഗരസഭ എന്നാണ് ചോദ്യം. ചുമ്മാ അറിഞ്ഞുകൂടെങ്കിൽ കറക്കി കുത്തരുത് പിള്ളേരെ. ഓക്കെ പിള്ളേരെ, ആന്തൂരാണ്. പതിനൊന്ന് ഓപ്ഷൻ ബി ആന്തൂരാണ് കേട്ടോ, ആന്തൂരാണ് കേട്ടോ. അത് ഡിജിറ്റൽ സാക്ഷരത നഗരസഭ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആന്തൂർ മുനിസിപ്പാലിറ്റി ആണ് കേട്ടോ. ഓക്കെ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ കറണ്ട് അഫയേഴ്സ് ഒക്കെ അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കണം. കറണ്ട് അഫയേഴ്സ് ഒക്കെ കേട്ടോ, കറണ്ട് അഫയേഴ്സ് ഒക്കെ അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുക. ഇന്ത്യൻ പീനൽ കോഡിന് പകരമായി ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നത് എന്ന് മുതലാണ്? ഇന്ത്യൻ പീനൽ കോഡിന് പകരമായിട്ട് ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നത് എപ്പോഴാണെന്ന് ചോദിച്ചത്. നമുക്ക് ഈ ഭാരതീയ ന്യായ സംഹിത എന്നൊരു ചോദ്യം വന്നല്ലേ, ഇന്ത്യൻ പീനൽ കോഡിന് പകരം വന്നത് എന്താണെന്ന് ചോദിച്ചിട്ട്. ഓക്കെ, എപ്പോഴാണ് ഈ ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നത്? പറ വളരെ. ആ ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിനാണ് നിലവിൽ വന്നത്. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിലെ ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമാരാണ്? വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിലെ ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമാരെന്നാണ് ചോദ്യം. പതിമൂന്നാമത്തെ ചോദ്യം ആരാ? Option A Asha Shobhana. Asha ശോഭനയ്ക്ക് വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ആശാ ശോഭന മലയാളിയാണോ? ആ യെസ്, ആശാ ശോഭന മലയാളിയാണ് കേട്ടോ, അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, പതിനാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടന്ന ദോസ്തി പതിനാറ് ഇന്ത്യയും ഏതൊക്കെ രാജ്യങ്ങളും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമായിരുന്നു? ദോസ്തി പതിനാറ്, ദോസ്തി പതിനാറ്, ദോസ്തി ഏതൊക്കെ രാജ്യങ്ങളുടെ? പതിനാലാമത്തെ ആൻസർ പറ. പതിനാല് സി ശ്രീലങ്ക മാലിദ്വീപ്, ശ്രീലങ്ക മാലിദ്വീപ്, ശ്രീലങ്ക മാലിദ്വീപ്. ഓക്കെ, ക്ലിയർ ആണ്, ശ്രീലങ്ക മാലിദ്വീപ്. അടുത്ത, ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ചെയർമാനായി ചുമതലയേറ്റ എത്രാമത്തെ മലയാളിയാണ് എസ് സോമനാഥ്? എത്രാമത്തെ മലയാളിടാ? അഞ്ചാമത്തെ മലയാളി, പത്താമത്തെ ചെയർമാനും അല്ലെ? അഞ്ചാമത്തെ മലയാളി, പത്താമത്തെ ചെയർമാൻ. ഇത് നമ്മൾ ഒരുപാട് തവണ പഠിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അഞ്ചാമത്തെ അഞ്ചാമത്തെ മലയാളിയും പത്താമത്തെ ചെയർമാനും കേട്ടോ, ക്ലിയർ ആണ്. അടുത്ത, മൊബൈൽ ഫോൺ ഉപഭോക്താക്കൾക്ക് അവരുടെ പേരിലുള്ള കണക്ഷനെ കുറിച്ച് അറിയുന്നതിനും ആവശ്യമില്ലാത്തവ ഒഴിവാക്കാനും നഷ്ടപ്പെട്ട മൊബൈൽ ഫോണുകൾ കണ്ടെത്താനും സൗകര്യമൊരുക്കുന്ന ഓൺലൈൻ പോർട്ടൽ ഏതാണ്?
ശ്രദ്ധിച്ച്, എ അല്ല, ഓപ്ഷൻ ബി സഞ്ചാർ സാത്തിയാണ് കേട്ടോ. സഞ്ചാർ സാത്തിയാണ് ആൻസർ. ഓക്കെ, അതായത് മൊബൈൽ ഫോൺ ഉപഭോക്താക്കൾക്ക് അവരുടെ പേരിലുള്ള കണക്ഷൻ, ഇപ്പൊ എന്റെ പേരിലുള്ള കണക്ഷൻസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് അത് ആവശ്യമില്ലാത്ത ഒഴിവാക്കാനും പിന്നെ നഷ്ടപ്പെട്ട മൊബൈൽ ഫോണുകൾ കണ്ടെത്താനും സൗകര്യമൊരുക്കുന്ന ഓൺലൈൻ പോർട്ടലിന്റെ പേരാണ് സഞ്ചാർ സാത്തി കേട്ടോ. സഞ്ചാർ സാത്തി പഠിച്ചു വെക്കുക, ഇതൊക്കെ ചോദിക്കും, ചോദ്യം വരും കേട്ടോ. എപ്പോഴെങ്കിലും ഈ സാധനങ്ങൾ കിട്ടും നിങ്ങൾക്ക് മാർക്ക്. അടുത്ത പതിനേഴാം ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ ഔദ്യോഗിക ഭാഗ്യചിഹ്നമായിരുന്ന പെറി ഏത് വിഭാഗത്തിൽപ്പെടുന്ന ജീവിയാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോമൺവെൽത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമായ പെറി, പെറി പെറി എന്താ? പെറി എന്താ? ആ പെറി കാള, കാള, പെറി കാള. ഓക്കെ, പെറി കാള. പതിനെട്ടാം ചോദ്യം, കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുറത്തിറക്കിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ഇലക്ട്രിക് ഫെറി ഏതാണ്? ഫെറി എന്ന് വെച്ചാൽ ജങ്കാറല്ലേ? ഫെറി എന്ന് പറഞ്ഞാൽ ജങ്കാറിനല്ലേ ഫെറി എന്ന് പറയുന്നത്? അതെ, ഓക്കെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ഇലക്ട്രിക് ഫെറി ഏതാണ് ചോദ്യം. പതിനെട്ടാം ചോദ്യം. അവരുടെ ഡി ഇന്ദ്രയാണല്ലേ? Indira. Okay, solar electric ferry ഏതാണ്? ഇന്ദ്രയാണേ. ഓക്കെ, പത്തൊമ്പതാം ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് ഫ്രാൻസിന്റെ ദേശീയ ദിനത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തത് ആരായിരുന്നു? ഫ്രാൻസിന്റെ മുഖ്യ അതിഥിയായി പങ്കെടുത്തത്. ഓക്കെ, ആരാ പങ്കെടുത്തേ? വരട്ടെ, ഉത്തരം വരട്ടെ. ഇവിടുന്ന് പോണത് ആരടി എന്ന് അങ്ങനെ ആലോചിച്ച് നോക്കിയാൽ മതി. ഇവിടുന്ന് പോണ ഒരേ ഒരാളല്ലേ? നിങ്ങൾ കാണാറില്ലേ ഇടയ്ക്കിടയ്ക്ക് മറ്റേ ഫ്ലൈറ്റിന്റെ ഫ്രണ്ടിൽ ടാറ്റയെ കൊടുത്തിട്ട് പോണത്? ആ മോദിജി. കുറെ ഉദ്ഘാടനങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞു, കുറെ ഉദ്ഘാടനങ്ങൾ നമുക്ക് മോദിജി വെച്ച് ഓർത്തിരിക്കാം. മോദിജി മോദിജി അല്ലാത്തത് മാത്രം പഠിച്ചു വെച്ചാൽ മതി. അതുപോലെ തന്നെ കുറെ രാജ്യത്തെ പുരസ്കാരങ്ങൾ കിട്ടിയത്, അവിടത്തെയൊക്കെ പരമോന്നത സിവിലിയൻ ബഹുമതി കിട്ടിയത്, അതൊക്കെ മോദിയാണ്. പിന്നെ ഇതുപോലെ ടൂറ് പോണ പരിപാടികളും അതൊക്കെ നമുക്ക് മോദിജി എന്ത് ചെയ്യാം, ഓർത്തിരിക്കാം. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ പതിനാലിന് ഫ്രാൻസിന്റെ ദേശീയ ദിനത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തത് നരേന്ദ്രമോദിയാണ് കേട്ടോ. ഓക്കെ, ഇന്ത്യയുടെ സഹകരണത്തിൽ അരുൺ നദിയിൽ നിർമ്മിക്കുന്ന ജലവൈദ്യുത പദ്ധതി ഏത് രാജ്യത്താണ്? ഇന്ത്യയുടെ സഹകരണത്തിൽ അരുൺ നദിയിൽ അരുൺ നദിയിൽ നിർമ്മിക്കുന്ന ജലവൈദ്യുത പദ്ധതി ഏത് രാജ്യത്താണ് ചോദ്യം. ഓക്കെ, വരട്ടെ. അത് എളുപ്പമാണ്, എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. അരുൺ നദി എന്നൊക്കെ കേൾക്കുമ്പോഴേ നമുക്കറിയാം. എ ആണ് ഓപ്ഷൻ എ ആൻസർ, നേപ്പാളാണ്. നേപ്പാൾ, നേപ്പാൾ. ഈ ഇന്ത്യൻ പേരുകൾ കൂടുതലൊക്കെ വരുന്നത്, അതായത് നമ്മുടെ ഇന്ത്യൻ ലെവലിലുള്ള പേരുകൾ മറ്റുമൊക്കെ കൂടുതൽ വരുന്നത് ഈ നേപ്പാളിലൊക്കെയാണ് കേട്ടോ.
പൂർണ്ണമായ ഹിന്ദു രാജ്യം ഏന്നിട്ട് നേപ്പാളാണ്. നമ്മളിപ്പോ ഹിന്ദു രാഷ്ട്രം എന്നൊക്കെ പറയുന്നുണ്ട്, അത് ഏന്നിട്ടല്ല, ഹിന്ദു രാഷ്ട്രം നേപ്പാളാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ഇരുപത് കറണ്ട് അഫയേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇരുപത് അല്ലാത്ത ചോദ്യങ്ങൾ. ഓക്കെ, പെട്ടെന്ന് കഴിയും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ആദ്യത്തെ സംയുക്ത സമ്മേളനം നടന്നത് എവിടെ വെച്ചിട്ടാണ്? I N സിയുടെയും മുസ്ലിം ലീഗിന്റെയും ആദ്യ സംയുക്ത സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ് ചോദ്യം. ഇരുപത്തിനാല് ചോദ്യം. പെട്ടെന്നായിക്കോട്ടെ. നിങ്ങൾ കമന്റ് ചെയ്യാത്തതാണോ, നിങ്ങൾക്ക് അറിഞ്ഞാത്തതാണോ, അതോ ഉറങ്ങിയോ? ഇങ്ങനെ ചരിഞ്ഞിങ്ങനെ കിടന്ന് കിടന്ന് ഇങ്ങനെ കുത്തി കുത്തി അങ്ങ് ഉറങ്ങിയോ? ആ പിള്ളേരെ, ആദ്യത്തെ സംയുക്ത സമ്മേളനം ഓപ്ഷൻ ഡി ലക്നൌവിൽ വെച്ചിട്ടാണ്. ലക്നൌവിൽ കേട്ടോ, ഓപ്ഷൻ ഡി ലക്നൗ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് എ സി മജുംദാർ, അംബിക ചന്ദ്രൻ മജുംദാർ അധ്യക്ഷനായിട്ടുള്ള ആ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് മുസ്ലിം ലീഗും ഈ പറയുന്ന I N സിയും ആദ്യമായിട്ട് ഒരുമിച്ച് സമ്മേളിക്കുന്നത്. ഓക്കെ, നെഹ്റു ഗാന്ധി കണ്ടുമുട്ടിയത് അവിടെ വെച്ചിട്ട് തന്നെ. അടുത്ത, ഏത് പ്രാദേശിക ഭാഷയിലാണ് ദാദാഭായ് നവറോജി രസത്ത് ഗോഫ്താർ എന്ന പത്രം ആരംഭിച്ചത്? രസത്ത് ഗോഫ്താർ. ആ മിതവാദി തീവ്രവാദികൾ സംഗമിച്ചത് അവിടെ വെച്ചിട്ട് തന്നെ. അപ്പൊ നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി, മിതവാദി തീവ്രവാദികൾ സംഗതി സംഗമിച്ചത് പതിനാറാമത്തെ സോറി പതിനാറിലെ സമ്മേളനം, ലക്നൗ സമ്മേളനം. ഗാന്ധിജി നെഹ്റു സംഗമിച്ചത് പതിനാറ് ലക്നൗ സമ്മേളനം. അതുപോലെ തന്നെ മുസ്ലിം ലീഗും ഈ പറഞ്ഞ I N C സംഗമിച്ചതും പതിനാറ് ലക്നൗ സമ്മേളനം. ഓക്കെ, ശരി, ക്ലിയർ ആണല്ലോ. ശരി, അതായത് പറയണേ, പത്രം പറയണേ, പത്രം കമന്റ് ചെയ്താ. രസത്ത് ഗോഫ്താർ പത്രം, പ്രാദേശിക ഭാഷ, പ്രാദേശിക ഭാഷ നിങ്ങൾ പേർഷ്യനെ കമന്റ് ചെയ്യുക. ഓപ്ഷൻ ബി ഗുജറാത്തി ആണ് കേട്ടോ, ഗുജറാത്തി. രസത്ത് ഗോഫ്താർ, രസത്ത് ഗോഫ്താറിന്റെ മലയാളം എന്താ? അതിന്റെ മീനിങ് എന്താ? അല്ലെങ്കിൽ അതിന്റെ ഇംഗ്ലീഷ് എന്താ? നിനക്കൊക്കെ വയ്യേടെ, ആരും കമന്റ് ചെയ്യാത്ത ഇതൊക്കെ നിങ്ങൾ എത്ര പഠിച്ചിട്ടുള്ള പിള്ളേരെ. രസത്ത് ഗോഫ്താർ, ട്രൂത്ത് ടെല്ലർ, സത്യം പറയുന്നവൻ. റേഞ്ച് എങ്ങാനും പോയോ? റേഞ്ച് പോയോ? ഇല്ല, നിങ്ങൾ പോയില്ല. അറിഞ്ഞുകൂടെങ്കിൽ അറിഞ്ഞുകൂടെ നിങ്ങൾ പറ. ഇതിപ്പോ മറ്റേ മരണ വീട്ടിൽ ഞാൻ മറ്റേ ബ്രേക്ക് ഡാൻസ് അവതരിപ്പിച്ച അവസ്ഥയാണ്. എല്ലാം ഇങ്ങനെ ഇരിക്കുന്നു, ഞാൻ ഇവിടെ കിടന്ന് എന്തൊക്കെയാ കാണിക്കുന്നത്. ഇങ്ങോട്ട് നോക്കി ഇപ്പൊ ഉത്തരങ്ങളെല്ലാം പറ, അല്ലെങ്കിൽ റെസ്പോണ്ട് എങ്കിലും ചെയ്യും. ആ ഓക്കെ, അടുത്ത മഹാദേവ് ഗോവിന്ദ റാനഡെ, എസ് എച്ച് ചിപ്ലൂങ്കർ, ഗണേഷ് ജോഷി എന്നിവരുടെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ രൂപം കൊണ്ട സംഘടന ഏതാണ്? സംഘടന ഏതാണ്?
M G Ranade, S H Chiplunkar, Ganesh Joshi എന്നിവരുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സംഘടന ആയിരത്തി എണ്ണൂറ്റി എഴുപത്. വളരെ പൂനെ സാർവജനിക് സഭ. പൂനെ സാർവജനിക് സഭ എഴുതിയിട്ടുള്ളവർക്ക് മാർക്ക് വീണു, ബാക്കിയുള്ളവർക്ക് നെഗറ്റീവ് ചുമ്മാ ആക്കി, നെഗറ്റീവ് ആക്കി ചുമ്മാ ഉണ്ടെങ്കിൽ ചുമ്മാ കറങ്ങിക്കുത്തയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് അൻപത്തി ആറ് കാലഘട്ടത്തിൽ മുർമു സഹോദരന്മാരുടെ നേതൃത്വത്തിൽ നടന്ന സമരം ഏതാണ്? ഏതാണ്ടാ? ആ option C, option C Santhal കലാപം അല്ലെ? സന്താൽ കലാപം. ഓക്കെ, സന്താൽ കലാപം. ഓക്കെ, ഈ മുർമു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാന്താൽ കലാപത്തിൽ വരുന്നുണ്ട്. ഇപ്പൊ നമ്മളെ ദ്രൗപദി മുർമു, ദ്രൗപദി മുർമു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാന്താൽ നമുക്കറിയാം ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആദ്യത്തെ രാഷ്ട്രപതിയാണല്ലേ ദ്രൗപദി മുർമു. അവരുൾപ്പെടുന്ന ഗോത്രം ഏതായിട്ട് കഴിഞ്ഞാൽ അത് സാന്താൽ ഗോത്രമാണ്, സാന്താൽ ഗോത്രം. ഓക്കെ, ഒഡീഷ, ജാർഖണ്ഡിലൊക്കെ ഉണ്ട് സാന്താൽ ഗോത്രം. ഓക്കെ, ചുവടെ കൊടുത്ത പ്രസ്താവനകളിൽ നിന്ന് ബ്രിട്ടീഷ് ഭരണാധികാരിയെ തിരിച്ചറിയുക. ഇന്ത്യയിൽ ആദ്യത്തെ ഫാക്ടറി നിയമം നടപ്പിലാക്കി, നാട്ടുഭാഷ പത്ര നിയമം പിൻവലിച്ചു, ജനകീയനായ വൈസ്രോയ് എന്നറിയപ്പെട്ടു. ഓക്കെ, ആരടാ? ആ പിള്ളേരെ റിപ്പൺ പ്രഭു ആണല്ലേ? ഓപ്ഷൻ ബി റിപ്പൺ പ്രഭു ആണ്, റിപ്പൺ പ്രഭു അല്ലേ? റിപ്പൺ പ്രഭു. ഓക്കെ, ഫാദർ ഓഫ് എന്താണ് റിപ്പൺ പ്രഭു? എന്താണ്? ലോക്കൽ സെൽഫ് ഗവൺമെന്റ് അല്ലേ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവെന്നറിയപ്പെടുന്ന, okay, father of local self government എന്നറിയപ്പെടുന്ന ആ റിപ്പൺ പ്രഭു. ഓക്കെ, ജനകീയ വൈസ്രോയ് അദ്ദേഹമാണ് കേട്ടോ, ജനകീയ വൈസ്രോയ് അദ്ദേഹമാണ്. അടുത്ത് പാകിസ്ഥാൻ കിസാൻ സമ്മാൻ നിധി പ്രകാരം, സോറി പാകിസ്ഥാൻ അല്ല, സോറി പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പ്രകാരം അർഹരായ കർഷകർക്ക് ഒരു വർഷം ലഭിക്കുന്ന ധനസഹായം എത്രയാണ്? കിസാൻ സമ്മാൻ നിധി പ്രകാരം എത്ര കിട്ടൂടെ കിസാൻ സമ്മാൻ നിധി? ഇതൊക്കെ അറിയാലോ. ആ ഓപ്ഷൻ ഡി ആറായിരം, ഓപ്ഷൻ ഡി ആറായിരം ആണ് കേട്ടോ. ഇരുപത്തി ആറാം ആൻസർ ഓപ്ഷൻ ഡി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം ഇന്ത്യയെ എങ്ങനെയാണ് വിഭജിച്ചതെന്നാണ് ചോദ്യം. ആ അമ്പത്തി ആറിലെ സംസ്ഥാന പുനഃസംഘടനാ നിയമം, ഇതൊക്കെ ഒരുപാട് പരീക്ഷ വന്നിട്ടുണ്ട്. പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും, പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും. അടുത്ത ഇരുപത്തെട്ടാം ചോദ്യം, ഗോൾഡൻ ഹാൻഡ് ഷേക്ക് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗോൾഡൻ ഹാൻഡ് ഷേക്ക് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പറയൂ പറയൂ, അറിയാമെങ്കിൽ മാത്രം, അറിഞ്ഞുണ്ടെങ്കിൽ നോ എന്നെങ്കിലും പറ. ഗോൾഡൻ ഹാൻഡ് ഷേക്ക് നമ്മൾ പിരിഞ്ഞു പോകുമ്പോഴല്ലേ ഷേക്ക് ഹാൻഡ് ഷേക്ക് കൊടുത്തിട്ട് പോകുന്നത്. ഇനി അങ്ങനെ ചിന്തിച്ച് നോക്കി, അപ്പൊ കിട്ടിയ answer golden hand shake voluntary retirement ആണ് കേട്ടോ. വോളണ്ടറി റിട്ടയർമെന്റ് ആണ്. വോളണ്ടറി റിട്ടയർമെന്റ് റിട്ടയർമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ റിട്ടയർഡ് ആവുന്ന പ്രായത്തിന് മുമ്പ് തന്നെ നമ്മൾ സ്വയം വി ആർ എസ് എന്ന് പറയും കേട്ടോ, നമ്മൾ സ്വയം വിരമിച്ചു പോകുന്നതിനെയാണ് വോളണ്ടറി റിട്ടയർമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് ഗോൾഡൻ ഹാൻഡ് ഷേക്ക്.
അടുത്തത് ഇരുപത്തി ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഏത് സ്വാതന്ത്ര്യ സമര സേനാനി സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് സ്വതന്ത്ര പാർട്ടി? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഏത് വ്യക്തി സ്ഥാപിച്ച പാർട്ടി എന്നാണ് ചോദ്യം. സ്വതന്ത്ര പാർട്ടി സ്ഥാപിച്ച ആരാടാ? പ്രീവിയസ് ചോദ്യമാണ്. Option A C Rajagopalachari. C രാജഗോപാലാചാരിയാണ് സ്വതന്ത്ര പാർട്ടി സ്ഥാപിച്ചത്. പ്രീവിയസ് ചോദ്യമാണ്, പഠിച്ചിരിക്കുന്നത്. കോവിഡ് നയൻറ്റീന്റെ പ്രത്യാഘാതങ്ങളിൽ നിന്നും ഇന്ത്യയെ വീണ്ടെടുക്കുന്നതിനായി കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? അങ്ങനെ അറിയോ? രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് ആത്മനിർഭർ ഭാരത് അഭിയാൻ. ആത്മനിർഭർ ഭാരതാണ് ആൻസർ കേട്ടോ. ആത്മനിർഭർ ഭാരതാണ്. ഈ ഡേറ്റ് വെച്ചിട്ട് തന്നെ പി എസ് സി എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മെയ് മാസം ആത്മനിർഭർ ഭാരത്. ഓക്കെ, അടുത്ത ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഗോലക്നാഥ് കേസ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗോലക്നാഥ് കേസ്, ഗോലക്നാഥ് കേസ് ആ മുപ്പത്തൊന്ന് ഏതാണ്ടാ? ഗോലക്നാഥ് കേസ് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൗലിക അവകാശങ്ങൾ കേട്ടോ. മൗലിക അവകാശങ്ങൾ ചുമ്മാ കറക്കി വിടുക, മൗലിക അവകാശങ്ങൾ. ഓക്കെ, ഗോലക്നാഥ് കേസ് മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, ഗോലക് ഈ ബെറുബറി കേസും പിന്നെ അതുപോലെ തന്നെ നമ്മളെ കേശവാനന്ദ ഭാരതി കേസും അല്ലേടാ ഈ ആമുഖം. ശരി, ഞാൻ നിങ്ങളത് മുമ്പേ പറഞ്ഞ അറിഞ്ഞൂടാത്ത കറുപ്പിക്കാൻ നിൽക്കേണ്ട. നിങ്ങള് ഇതൊരു പാടുള്ള ക്വസ്റ്റ്യൻ പേപ്പറോടെ മനസ്സിലാക്കുള്ളേ. ഇത് ഇത്തിരി പാടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം അറിയാന്നുള്ളത് മാത്രം സ്കോർ ചെയ്യാൻ നോക്ക്. ചുമ്മാ എന്തിനാ കറുപ്പിച്ച് ഉള്ളവരുടെ നെഗറ്റീവ് ആക്കുന്നേ? ഏ എന്തിനാ നെഗറ്റീവ് ആക്കുന്നേ? നമുക്ക് ഈ മിസ്റ്റേക്കുകൾ നിങ്ങളെ ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ ഈ ചെയ്യുന്ന ഇങ്ങനത്തെ ചെയ്യുന്ന ക്വസ്റ്റ്യൻ വർക്കൗട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന മിസ്റ്റേക്കുകൾ നിങ്ങൾ കുറയ്ക്കുക. ഓക്കെ, നിങ്ങൾ വേറെ ആരും നോക്കണ്ട, ബാക്കിയുള്ളവർ കമന്റ് ചെയ്യണം ഒന്നും നോക്കണ്ട. എനിക്ക് അറിഞ്ഞുടങ്ങി ഞാൻ എഴുതുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം. ഓക്കെ, ശ്രമിച്ചു നോക്കണമെങ്കിൽ എന്തെങ്കിലും വേണം. നിങ്ങൾക്ക് ഇങ്ങനെ വായിച്ച് ശ്രമിച്ചു നോക്കാനുള്ള സമയം നമ്മളിങ്ങനെ ഇങ്ങനെ ഈ വർക്ക് വർക്ക് ചെയ്ത് പോകുമ്പോൾ കിട്ടത്തില്ല. മനസ്സിലായില്ലേ? പെട്ടെന്ന് നമ്മൾ പറഞ്ഞു പോകുന്നതുകൊണ്ടേ. ഇനി അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ റെക്കോർഡ് കണ്ടാൽ മതി. മനസ്സിലായില്ലേ? സ്പീഡിനാണ് ഞാൻ ക്വസ്റ്റ്യൻ പറഞ്ഞ് പോണേന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നീട് റെക്കോർഡ് കാണുമ്പോൾ ഇങ്ങനെ അതിങ്ങനെ പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ നോക്കി ആലോചിച്ചൊക്കെ പോകാം. എന്തായാലും നിങ്ങൾ വെപ്രാളം കാണിക്കരുത് കേട്ടാ. ഞാൻ പറഞ്ഞത് ഈ ഇപ്പൊ റീസെന്റ് ആയിട്ടൊക്കെ പഠിച്ചു തുടങ്ങിയ ആൾക്കാർ ഇത് ഇവരെ കൂട്ടത്തിൽ ഓടിയെത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, റെക്കോർഡ് വീഡിയോ കണ്ടാൽ മതി കേട്ടാ. ശരി, കൃഷ്ണ എന്താ കൈ വെക്കണത്? കൃഷ്ണ പുതിയ കുട്ടിയാണോ? പ്രായം കൊണ്ട് കുഞ്ഞായിരിക്കും, പക്ഷെ അല്ല, you are senior in this class. Okay, writ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കടം കൊണ്ടത് ഏത് രാജ്യത്ത് നിന്നാണ്? Writ writ Britain, writ Britain ആണ് അല്ലേ? ഓക്കെ, ആ താഴെ കൊടുത്തവയിൽ ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്നുള്ള യോഗ്യതയിൽ പെടാത്തത് ഏതാണ് ചോദ്യം കേട്ടോ. പെടാത്തത് മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം, ലോകസഭാ അംഗം ആകുന്നതിനുള്ള യോഗ്യതകൾ ഉണ്ടാകണം, ഇന്ത്യൻ പാർലമെന്റ് അംഗമായിരിക്കണം, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ കീഴിൽ ആദായകരമായ ചുമതലകൾ വഹിക്കുന്ന ആളായിരിക്കരുത്. ഏതാണ് യോഗ്യതയിൽ പെടാത്തത്? ആ യോഗ്യതയിൽ പെടാത്തത് ഓപ്ഷൻ സി, ഇന്ത്യൻ പാർലമെന്റ് അംഗമായിരിക്കണം അല്ലേ? ഇന്ത്യൻ പാർലമെന്റ് അംഗമാവേണ്ട ആവശ്യമൊന്നുമില്ല. ലോകസഭാ അംഗത്തിന്റെ യോഗ്യത മതി രാഷ്ട്രപതിക്ക്, രാജ്യസഭാ അംഗത്തിന്റെ യോഗ്യത ഉപരാഷ്ട്രപതിക്കും വേണം. ലോകസഭാ അംഗത്തിന്റെ യോഗ്യത രാഷ്ട്രപതിക്കും രാജ്യസഭാ അംഗത്തിന്റെ യോഗ്യത ഉപരാഷ്ട്രപതിക്കും. ഓക്കെ, അത്രയേ ഉള്ളൂ. കൊള്ളാം. സമയപരിധിക്കുള്ളിൽ ശരിയായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന പബ്ലിക് ഇൻഫർമേ അല്ല ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലേ? ആ ഭരണഘടനയിലെ ഏഴാം പട്ടികയിലെ ഏത് ലിസ്റ്റിലാണ് ജനസംഖ്യാ നിയന്ത്രണവും കുടുംബാസൂത്രണവും ഉൾപ്പെട്ടിരിക്കുന്നത്? ജനസംഖ്യാ നിയന്ത്രണം, കുടുംബാസൂത്രണം ഏത് ലിസ്റ്റിലാ? ജനസംഖ്യാ നിയന്ത്രണവും കുടുംബാസൂത്രണവും വരുന്നത് കൺകറന്റ് ലിസ്റ്റിലാണ് അല്ലേ? കൺകറന്റ് ലിസ്റ്റിലാണ്. ജനസംഖ്യാ നിയന്ത്രണവും കുടുംബാസൂത്രണവും വരുന്നത് കൺകറന്റ് ലിസ്റ്റിലാണ്. ഓക്കെ, ജനസംഖ്യ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, സംസ്ഥാന സർക്കാരും വിചാരിക്കണം. അപ്പൊ രണ്ടുപേരുടെ കൂട്ടുത്തരവാദിത്തം വരുന്നത് കൊണ്ടാണ് കൺകറന്റ് ലിസ്റ്റിൽ അല്ലേ? ഓക്കെ, സമയപരിധിക്കുള്ളിൽ ശരിയായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഒരു ദിവസത്തേക്ക് അടയ്ക്കേണ്ട പിഴത്തുക എത്രയാണ്? ഒരു ദിവസത്തേക്ക് ഒരു ദിവസത്തേക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. ഒരു ദിവസത്തേക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. ഓക്കെ, മുപ്പത്തഞ്ച് ബി ആണ് ആൻസർ. സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രാചീന സിൽക്ക് പാതയുടെ ഭാഗമായിട്ടുള്ള ചുരം ഏതാണ്? സിക്കിമിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്ന പ്രാചീന സിൽക്ക് പാതയുടെ ഭാഗമായിട്ടുള്ള ചുരം ഏത് പിള്ളേരെ? ആ പിള്ളേരെ, സിൽക്ക് റൂട്ട് എന്നറിയപ്പെടുന്നത് നാഥുല ചുരം. ഓപ്ഷൻ ഡി, സിൽക്ക് റൂട്ട് എന്നറിയപ്പെടുന്നത് നാഥുല ചുരം. ഓക്കെ, ദേശീയ കുമിൾ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കുമിൾ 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 ഗവേഷണ കേന്ദ്രം പ്രീവിയസ് ചോദ്യമാണ്. കുമിൾ ഗവേഷണ കേന്ദ്രം സോളാനാണ്. Solan, option option B Solan. Solan answer കേട്ടോ, സോളാൻ. കുമിൾ ഗവേഷണ കേന്ദ്രം സോളാനിലാണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ തുറമുഖം എന്ന ഖ്യാതി സ്വന്തമാക്കിയത് ഏത് തുറമുഖമാണ്? പരിസ്ഥിതി സൗഹൃദ തുറമുഖം, അതൊക്കെ പ്രീവിയസ് ആ. പരിസ്ഥിതി സൗഹൃദ തുറമുഖം ഏത് പിള്ളേരെ? ആ ഓപ്ഷൻ എ എണ്ണൂറാണല്ലേ? എണ്ണൂർ തുറമുഖമാണ് പരിസ്ഥിതി സൗഹൃദ തുറമുഖം. ഓക്കെ, ശരി. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പോളിംഗ് സ്റ്റേഷനായ ടാഷിഗാങ് ഏത് സംസ്ഥാനത്താണ്? ടാഷിഗാങ് ടാഷിഗാങ് ഏത് സംസ്ഥാനത്താണ് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പോളിംഗ് സ്റ്റേഷൻ? നമ്മൾ പഠിച്ചു അത്. അപ്പോൾ ടാഷിഗാങ് ഹിമാചൽ പ്രദേശിലാണ്. ഓപ്ഷൻ ബി ഹിമാചൽ പ്രദേശിലാണ് ടാഷിഗാങ് സ്ഥിതി ചെയ്യുന്നത്. ഹിമാചൽ പ്രദേശിലാണ് ടാഷിഗാങ് സ്ഥിതി ചെയ്യുന്നത്. തെറ്റല്ലേ?
നാൽപ്പതാമത്തെ ചോദ്യം, പ്രസ്താവനകളിൽ നിന്നും നദിയെ തിരിച്ചറിയുക. ഛത്തീസ്ഗഡ്, ഒഡീഷ സംസ്ഥാനങ്ങളിലൂടെ പ്രധാനമായും ഒഴുകുന്നു. ഹിരാക്കുഡ് ഡാം ഈ നദിയിലാണ്. ഷിയോനാഥ് പ്രധാന പോഷക നദിയാണ്. ഓക്കെ, ഇപ്പൊ തന്നെ ഉത്തരം കിട്ടിക്കാണും. ഏതാ ആൻസർ? ഹിരാക്കുഡ് എന്ന് പറഞ്ഞപ്പോഴേ കിട്ടിക്കാണും. ഹിരാക്കുഡ് മഹാനദിയിലല്ലേ? മഹാനദി. ഓക്കെ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ വർക്കൗട്ട് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നാൽപ്പത് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയി. ഓക്കെ, അത്യാവശ്യം പാടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, ആർക്കെങ്കിലും മുപ്പത്തിയാറ് പ്ലസ് ഉണ്ടോ? തേർട്ടി സിക്സ് പ്ലസ് ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. മുപ്പത്തി അഞ്ച് പ്ലസ് ഉണ്ടോ? മുപ്പത്തഞ്ച് പ്ലസ് ഉണ്ടോ? പോവരുതാരും, മാർക്കൊക്കെ നോക്കിയിട്ട് പോ. ഈ ഫോണ് ഇല്ല. മുപ്പത്തിനാല് പ്ലസ് ഉണ്ടോ? മുപ്പത്തിനാല് പ്ലസും ഇല്ല. മുപ്പത്തി മൂന്ന് പ്ലസ് ഉണ്ടോ? യെസ്, ശിവപ്രിയ മുപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ആറ്. ഓക്കെ, വേറെ ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല. അടുത്ത് മുപ്പത്തിരണ്ട് plus, R A G S മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന്. ഓക്കെ, മുപ്പത് പ്ലസ് കൃഷ്ണേന്ദു മുപ്പത് പോയിന്റ് ആറ് ആറ്, രേഷ്മ രാജു മുപ്പത് പോയിന്റ് ആറ് ആറ്, അർച്ചന ജി എസ് മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്ന്. ഓക്കെ, ശരി. അപ്പൊ അത്ര അത്യാവശ്യം പാടുള്ള, മനീഷ മുപ്പത്തൊന്ന്, അത്യാവശ്യം പാടുള്ള ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് നമുക്ക് പകുതി പിടിക്കാം. ഇരുപത് പ്ലസ് ഉള്ള എല്ലാവരും കമന്റ് ചെയ്തിട്ട് പൊക്കോ. ഓക്കെ, ഇരുപത് പ്ലസ് ഉള്ള ആൾക്കാർ. ഓക്കെ, ശരി. ഓക്കെ, ബാക്കി അപ്ഡേറ്റ്സ് ഗ്രൂപ്പിൽ കാണേ, ഗ്രൂപ്പിൽ നോക്കിക്കൊണ്ടാണേ. ശരി, സംസാരിക്കുന്ന സമയമില്ല, ഫുഡ് കഴിക്കാണ്ട് ഉറങ്ങാണ്ട്. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് നാളെ പക്കല. ബൈ, ടാറ്റ.
ചെറിയ പി ഡി എഫ് ഒന്ന് ഷെയർ ചെയ്യോ ഗ്രൂപ്പിലിപ്പോ?
എന്താ ജില്ല?
ഈ പി ഡി എഫ് ഒന്ന് ഷെയർ ചെയ്യോ?
ശരിയാ.
Okay.
Okay, bye.